PSC INFINITE-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. PSC നടത്തിയ പരീക്ഷയിലെ ഫൈനൽ ആൻസർ കീ പ്രകാരമുള്ള ചോദ്യോത്തരങ്ങളാണ് ഇന്നിവിടെ ചെയ്യാനായിട്ട് പോകുന്നത്. ഇതിൻ്റെ ആദ്യ ഭാഗം കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണുവാനായി എല്ലാവരും ശ്രമിക്കുക. ഇപ്പോൾ ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒരു കോൺകേവ് ദർപ്പണത്തിൻ്റെ വക്രതാ ദൂരം 20 സെൻറ്റിമീറ്റർ ആണെങ്കിൽ അതിൻ്റെ ഫോക്കൽ ദൂരം എത്രയായിരിക്കും? ഒരു കോൺകേവ് ദർപ്പണത്തിൻ്റെ വക്രതാ ദൂരം 20 സെൻറ്റിമീറ്റർ ആണെങ്കിൽ അതിൻ്റെ ഫോക്കൽ ദൂരം എത്രയായിരിക്കും? അപ്പോൾ കോൺകേവ് ദർപ്പണത്തിൻ്റെ ഫോക്കൽ ദൂരം കാണാനുള്ള ഇക്വേഷനാണ് F is equal to R by 2. R എന്ന് പറഞ്ഞാൽ വക്രതാ ദൂരം. അപ്പോൾ ഇവിടെ വക്രതാ ദൂരം 20 സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ 20 സെൻറ്റിമീറ്ററിൻ്റെ പകുതി 10 സെൻറ്റിമീറ്റർ. ഫോക്കൽ ദൂരം 10 സെൻറ്റിമീറ്റർ ആയിരിക്കും. ഉത്തരം ഓപ്ഷൻ ബി 10 സെൻറ്റിമീറ്റർ. 43-ാമത്തെ ചോദ്യം. തിരശ്ചീന ദിശയ്ക്ക് മുകളിലായി 45 ഡിഗ്രി കോണളവിൽ ഒരു ക്രിക്കറ്റ് പന്ത് എറിയുകയാണെങ്കിൽ അതിൻ്റെ തിരശ്ചീന പരിധിയും പരമാവധി ഉയരവും തമ്മിലുള്ള അനുപാതം എത്രയായിരിക്കും? തിരശ്ചീന ദിശയ്ക്ക് മുകളിലായി 45 ഡിഗ്രി കോണളവിൽ ഒരു ക്രിക്കറ്റ് പന്ത് എറിയുകയാണെങ്കിൽ അതിൻ്റെ തിരശ്ചീന പരിധിയും പരമാവധി ഉയരവും തമ്മിലുള്ള അനുപാതം എത്രയായിരിക്കും? ഉത്തരം ഓപ്ഷൻ ഡി 4:1. 44-ാമത്തെ ചോദ്യം. ജലം അണുവിമുക്തമാക്കുന്നതിനുള്ള ശുദ്ധീകരണികളിൽ ഉപയോഗിക്കുന്ന വൈദ്യുത കാന്തിക തരംഗം ഏതാണ്? ജലം അണുവിമുക്തമാക്കുന്നതിനുള്ള ശുദ്ധീകരണികളിൽ ഉപയോഗിക്കുന്ന വൈദ്യുത കാന്തിക തരംഗം ഏതാണ്? അൾട്രാ വയലറ്റ് തരംഗങ്ങളാണ്. ഉത്തരം ഓപ്ഷൻ സി അൾട്രാ വയലറ്റ് തരംഗങ്ങൾ. 45-ാമത്തെ ചോദ്യം. ചന്ദ്രയാൻ 3-ലെ വിക്രം ലാൻഡറും പ്രജ്ഞാൻ റോവറും രൂപകൽപ്പന ചെയ്തിട്ടുള്ളത് എത്ര ദിവസത്തെ പരീക്ഷണ ദൗത്യത്തിനു വേണ്ടിയാണ്? ചന്ദ്രയാൻ 3-ലെ വിക്രം ലാൻഡറും പ്രജ്ഞാൻ റോവറും രൂപകൽപ്പന ചെയ്തിട്ടുള്ളത് എത്ര ദിവസത്തെ പരീക്ഷണ ദൗത്യത്തിനു വേണ്ടിയാണ്? ഉത്തരം ഓപ്ഷൻ സി 14 ഭൗമദിനങ്ങൾ. 14 ഭൗമദിനങ്ങൾ. 46-ാമത്തെ ചോദ്യം. ഏതു മേഖലയിലെ പഠനവുമായി ബന്ധപ്പെട്ട സംഭാവനയ്ക്കാണ് 2023-ലെ ഭൗതികശാസ്ത്ര നോബൽ പുരസ്കാരം പ്രഖ്യാപിച്ചത്? ഏത് മേഖലയിലെ പഠനവുമായി ബന്ധപ്പെട്ട സംഭാവനയ്ക്കാണ് 2023-ലെ ഭൗതികശാസ്ത്ര നോബൽ പുരസ്കാരം പ്രഖ്യാപിച്ചത്? ഉത്തരം option A electron dynamics. Electron dynamics. അപ്പോൾ 2024-ലെ ഭൗതികശാസ്ത്ര നോബൽ ആർക്കൊക്കെയാണ് ലഭിച്ചത്? ജോൺ ജെ ഹോപ്ഫീൽഡിനും ജെഫ്രി ഇ ഹിന്റണുമാണ്. ജോൺ ജെ ഹോപ്ഫീൽഡിനും ജെഫ്രി ഇ ഹിന്റണുമാണ് 2024-ലെ ഭൗതികശാസ്ത്ര പുരസ്കാരം ലഭിച്ചത്.
ഇവർക്ക് എന്തിനാണ് ലഭിച്ചത്? നിർമ്മിതി ബുദ്ധിയുമായി ബന്ധപ്പെട്ട ഗവേഷണത്തിനാണ് ഇവർക്ക് 2024-ലെ ഫിസിക്സ് നോബൽ പുരസ്കാരം ലഭിച്ചത്. 47-ാമത്തെ ചോദ്യം, നിത്യവും പാചകത്തിനുപയോഗിക്കുന്ന LPG ദ്രാവകാവസ്ഥയിലാണ്. നാം ശ്വസിക്കുന്ന വായുവിനെ വരെ ദ്രാവകമാക്കാൻ ഏറ്റവും അനുകൂലമായ സാഹചര്യം ഏതാണ്? നിത്യവും പാചകത്തിനുപയോഗിക്കുന്ന LPG ദ്രാവകാവസ്ഥയിലാണ്. നാം ശ്വസിക്കുന്ന വായുവിനെ വരെ ദ്രാവകമാക്കാൻ ഏറ്റവും അനുകൂലമായ സാഹചര്യം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി, മർദ്ദം കൂട്ടുക, ഊഷ്മാവ് കുറയ്ക്കുക. മർദ്ദം കൂട്ടുകയും ഊഷ്മാവ് കുറയ്ക്കുകയും ചെയ്യുക. 48-ാമത്തെ ചോദ്യം, തിളക്കം വർദ്ധിപ്പിച്ചു തരാം എന്ന പേരിൽ സ്വർണ്ണാഭരണങ്ങൾ ലയിപ്പിച്ച് കബളിപ്പിച്ച് കൊണ്ടുപോകുന്ന തട്ടിപ്പ് സംഘങ്ങളെക്കുറിച്ച് കേട്ടിട്ടുണ്ടാകും. സ്വർണം ലയിപ്പിക്കാൻ ഉപയോഗിക്കുന്ന അക്വാറീജിയയിൽ അടങ്ങിയിട്ടുള്ളത് എന്താണ്? സ്വർണം ലയിപ്പിക്കുവാൻ ഉപയോഗിക്കുന്ന അക്വാറീജിയയിൽ അടങ്ങിയിട്ടുള്ളത് എന്തൊക്കെയാണ്? ഏതൊക്കെ മിശ്രിതങ്ങളാണ്? ഉത്തരം ഓപ്ഷൻ ഡി HCl-ഉം HNO3-യും. ഹൈഡ്രോക്ലോറിക് ആസിഡും നൈട്രിക് ആസിഡുമാണ് അക്വാറീജിയയിൽ അടങ്ങിയിട്ടുള്ളത്. 49-ാമത്തെ ചോദ്യം, പൂരിത ലായനി അല്ലാത്ത ഉപ്പുവെള്ളം ഒരു ഡാഷ് ആണ്. പൂരിത ലായനി അല്ലാത്ത ഉപ്പുവെള്ളം ഒരു ഏകാത്മക മിശ്രിതമാണ്. ഉപ്പുവെള്ളം ഒരു ഏകാത്മക മിശ്രിതമാണ്. 50-ാമത്തെ ചോദ്യം, 2023-ലെ രസതന്ത്ര നോബൽ സമ്മാനം ലഭിച്ചത് ഏത് മേഖലയിലുള്ള സംഭാവനയ്ക്കാണ്? 2023-ലെ രസതന്ത്ര നോബൽ സമ്മാനം ലഭിച്ചത് ഏത് മേഖലയ്ക്കുള്ള സംഭാവനയ്ക്കാണ്? ക്വാണ്ടം ഡോട്ടുകൾ. ക്വാണ്ടം ഡോട്ടുകൾ. അപ്പോൾ 2024-ലെ രസതന്ത്ര നോബൽ ആർക്കൊക്കെയാണ് ലഭിച്ചത്? Demis Hassabis, David Baker, John Jumper. Demis ഹസാബിസിനും ഡേവിഡ് ബെക്കറിനും ജോൺ ജംപർക്കുമാണ് 2024-ലെ രസതന്ത്ര നോബൽ പുരസ്കാരം ലഭിച്ചത്. 51-ാമത്തെ ചോദ്യം, സാധാരണ ഉപയോഗിക്കുന്ന സിമന്റിൽ ഏറ്റവും കൂടുതലുള്ള ഘടകം ഏതാണ്? സാധാരണ ഉപയോഗിക്കുന്ന സിമന്റിൽ ഏറ്റവും കൂടുതലുള്ള ഘടകമാണ് കാൽസ്യം ഓക്സൈഡ്. ഉത്തരം ഓപ്ഷൻ എ കാൽസ്യം ഓക്സൈഡ്. 52-ാമത്തെ ചോദ്യം, മലയാള നാടകങ്ങളിൽ സ്ത്രീ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് പ്രസിദ്ധി നേടിയ ഓച്ചിറ വേലുക്കുട്ടിയുടെ ജീവിതം പ്രമേയമായ നോവൽ ഏതാണ്? മലയാള നാടകങ്ങളിൽ സ്ത്രീ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് പ്രസിദ്ധി നേടിയ ഓച്ചിറ വേലുക്കുട്ടിയുടെ ജീവിതം പ്രമേയമായ നോവൽ ഏതാണ്?
അലിംഗം. ഉത്തരം ഓപ്ഷൻ എ അലിംഗം. 53-ാമത്തെ ചോദ്യം, ഏഷ്യൻ ഗെയിംസ് 2023-ലെ സ്വർണ്ണ മെഡൽ നേടിയ വനിതകളുടെ ക്രിക്കറ്റ് ടീമിനെ ഫൈനലിൽ നയിച്ചതാരാണ്? ഏഷ്യൻ ഗെയിംസ് 2023 സ്വർണ്ണ മെഡൽ നേടിയ വനിതകളുടെ ക്രിക്കറ്റ് ടീമിനെ ഫൈനലിൽ നയിച്ചതാരാണ്? ഉത്തരം ഓപ്ഷൻ ഡി ഹർമൻപ്രീത് കൗർ. ഹർമൻപ്രീത് കൗറാണ് ഫൈനലിൽ നയിച്ചത്. 54-ാമത്തെ ചോദ്യം, ഇവിടെയുണ്ടു ഞാൻ എന്നറിയിക്കുവാൻ മധുരമായൊരു കൂവൽ മാത്രം മതി. ആരുടെ വരികളാണിത്? ഇവിടെയുണ്ടു ഞാൻ എന്നറിയിക്കുവാൻ മധുരമായൊരു കൂവൽ മാത്രം മതി. ആരുടെ വരികളാണ്? P P Ramachandran. P P രാമചന്ദ്രന്റെ വരികളാണ്. 55-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ വാഹന സുരക്ഷയുമായി ബന്ധപ്പെട്ട പദ്ധതി ഏതാണ്? താഴെ പറയുന്നവയിൽ വാഹന സുരക്ഷയുമായി ബന്ധപ്പെട്ട പദ്ധതി ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ BNCAP, BNCAP. 56-ാമത്തെ ചോദ്യം, ശരിയായ ജോഡി കണ്ടെത്തുക. 1 CV Raman Pillai Peter Squat എന്നറിയപ്പെടുന്നു. CV Raman Pillai Peter Squat എന്നറിയപ്പെടുന്നു. ഇത് ശരിയാണ്. 2 MT Vasudevan Nair Hemingway. Kerala Hemingway എന്നറിയപ്പെടുന്നത് MT Vasudevan നായരാണ്. ഇതും ശരിയാണ്. ONV Kurup Alexander Pushkin. Alexander Pushkin എന്നറിയപ്പെടുന്നത് ONV കുറുപ്പാണ്. ശരിയാണ്. 4 വള്ളത്തോൾ മാർക്ക് ട്വെയിൻ. ഇത് തെറ്റാണ്. അപ്പോൾ ശരിയായ ജോഡി കണ്ടെത്താനാണ് പറഞ്ഞത്. ശരിയുത്തരം ഓപ്ഷൻ ഡി 1ഉം 2ഉം 3ഉം മാത്രം ശരി. 57-ാമത്തെ ചോദ്യം, കഥകളി വിജ്ഞാനകോശം രചിച്ചത് ആരാണ്? കഥകളി വിജ്ഞാനകോശം രചിച്ചത് അയ്മനം കൃഷ്ണ കൈമൾ ആണ്. അയ്മനം കൃഷ്ണ കൈമളാണ് കഥകളി വിജ്ഞാനകോശം രചിച്ചത്. 58-ാമത്തെ ക്വസ്റ്റ്യൻ PSC delete ചെയ്തിട്ടുണ്ട്. 59-ാമത്തെ ചോദ്യം, താഴെ കൊടുത്തവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമാണ്? താഴെ കൊടുത്തവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമാണ്? 1. ഒരു നെറ്റ്വർക്കിൽ ഡിജിറ്റൽ സിഗ്നലുകളെ അനലോഗായും തിരിച്ചും മാറ്റാൻ കഴിവുള്ള ഉപകരണം ആണ് മോഡം. ഒരു നെറ്റ്വർക്കിൽ ഡിജിറ്റൽ സിഗ്നലുകളെ അനലോഗായും തിരിച്ചും മാറ്റാൻ കഴിവുള്ള ഉപകരണമാണ് മോഡം. ഇത് ശരിയായ പ്രസ്താവനയാണ്. 2. ഒരു നെറ്റ്വർക്കിൽ ഹബിലേക്ക് വരുന്ന വിവരങ്ങൾ പ്രസ്തുത നെറ്റ്വർക്കിൽ ഉൾപ്പെട്ടിരിക്കുന്ന എല്ലാ കമ്പ്യൂട്ടറുകളിലേക്കും കൈമാറുകയാണ് ഹബ്ബ് ചെയ്യുന്നത്.
ഒരു നെറ്റ്വർക്കിൽ ഹബിലേക്ക് വരുന്ന വിവരങ്ങൾ പ്രസ്തുത നെറ്റ്വർക്കിൽ ഉൾപ്പെട്ടിരിക്കുന്ന എല്ലാ കമ്പ്യൂട്ടറുകളിലേക്കും കൈമാറുകയാണ് ഹബ്ബ് ചെയ്യുന്നത്. ഇതും ശരിയായ പ്രസ്താവനയാണ്. 3. ഒരു നെറ്റ്വർക്കിൽ ഏത് കമ്പ്യൂട്ടറിലേക്കാണോ വിവരം എത്തിക്കേണ്ടത് ആ കമ്പ്യൂട്ടറിലേക്ക് മാത്രമേ സ്വിച്ച് വിവരം അയക്കുകയുള്ളൂ. ഒരു നെറ്റ്വർക്കിൽ ഏത് കമ്പ്യൂട്ടറിലേക്കാണോ വിവരം എത്തിക്കേണ്ടത് ആ കമ്പ്യൂട്ടറിലേക്ക് മാത്രമേ സ്വിച്ച് വിവരം അയക്കുകയുള്ളൂ. ഇതും ശരിയായ പ്രസ്താവനയാണ്. അപ്പോൾ ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ഓപ്ഷൻ ബി, മുകളിൽ പറഞ്ഞ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. 60-ാമത്തെ ചോദ്യം, ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് 2000 അല്ലെങ്കിൽ IT act 2000 Indian പാർലമെന്റിൽ വിജ്ഞാപനം ചെയ്ത തീയതി എന്നാണ്? ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് 2000 ഇന്ത്യൻ പാർലമെന്റിൽ എന്നാണ് വിജ്ഞാപനം ചെയ്തത്? 2000 ഒക്ടോബർ 17. 2000 ഒക്ടോബർ 17-നാണ് ഇന്ത്യൻ പാർലമെന്റിൽ ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് വിജ്ഞാപനം ചെയ്തത്. വിവിധ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൽ ഉപയോഗിക്കുന്ന ഫയൽ സിസ്റ്റങ്ങൾ ഏതെല്ലാമാണ്? അനുയോജ്യമായ രീതിയിൽ ബന്ധിപ്പിക്കുക. ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് ഒരു ഭാഗത്ത് തന്നിരിക്കുന്നത്, മറുഭാഗത്ത് ഉപയോഗിക്കുന്ന ഫയൽ സിസ്റ്റവും തന്നിരിക്കുന്നു. അപ്പോൾ നോക്കാം. 1, ഗ്നു ഓർ ലിനക്സ് ഉപയോഗിക്കുന്ന ഫയൽ സിസ്റ്റം ഏതാണ്? EXT4 ആണ്. EXT4 ആണ് ഗ്നു ലിനക്സിൽ ഉപയോഗിക്കുന്ന ഫയൽ സിസ്റ്റം. 2, മൈക്രോസോഫ്റ്റ് വിൻഡോസിൽ ഉപയോഗിക്കുന്ന ഫയൽ സിസ്റ്റം ഏതാണ്? NTFS ആണ്. NTFS. NTFS ആണ് മൈക്രോസോഫ്റ്റ് വിൻഡോസിൽ ഉപയോഗിക്കുന്ന ഫയൽ സിസ്റ്റം. 3, ആപ്പിൾ മാക് OS X അതിലുപയോഗിക്കുന്ന ഫയൽ സിസ്റ്റം ഏതാണ്? HPFS. ഒന്നുമായി കണക്ട് ചെയ്തിരിക്കുന്നു. അപ്പോൾ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ. ഓപ്ഷൻ എ ആണ് ശരിയായി തന്നിരിക്കുന്നത്. 62-ാമത്തെ ചോദ്യം, ഇന്ത്യയിലെ നിലവിലെ ഏറ്റവും മൂല്യവത്തായ ബ്രാൻഡ് ഏതാണ്? ഇന്ത്യയിലെ നിലവിലെ ഏറ്റവും മൂല്യവത്തായ ബ്രാൻഡാണ് റിലയൻസ് ഇൻഡസ്ട്രീസ്. Reliance Industries. 63-ാമത്തെ ചോദ്യം, 2023 ഏഷ്യൻ ഗെയിംസ് ഷൂട്ടിങ്ങിൽ 2 സ്വർണവും 1 വെള്ളിയും 1 വെങ്കലവും നേടിയ ഇന്ത്യൻ താരം ആരാണ്? ഉത്തരം ഓപ്ഷൻ ഡി, ഐശ്വരി പ്രതാപ് സിംഗ് തോമർ. ഐശ്വരി പ്രതാപ് സിംഗ് തോമറാണ് 2023 ഏഷ്യൻ ഗെയിംസ് ഷൂട്ടിങ്ങിൽ 2 സ്വർണവും 1 വെള്ളിയും 1 വെങ്കലവും നേടിയ ഇന്ത്യൻ താരം. 64-ാമത്തെ ചോദ്യം, വിവരാവകാശ നിയമത്തിലെ വ്യവസ്ഥകൾ പ്രകാരം ഏത് സാഹചര്യത്തിലാണ് ഒരു വിശ്വസ്ത ബന്ധത്തിൽ ലഭിക്കുന്ന വിവരങ്ങൾ വെളിപ്പെടുത്താൻ കഴിയുക? വിവരാവകാശ നിയമത്തിലെ വ്യവസ്ഥകൾ പ്രകാരം ഏത് സാഹചര്യത്തിലാണ് ഒരു വിശ്വസ്ത ബന്ധത്തിൽ ലഭിക്കുന്ന വിവരങ്ങൾ വെളിപ്പെടുത്താനായിട്ട് കഴിയുക? ഉത്തരം ഓപ്ഷൻ സി, ഒരു വലിയ പൊതു താൽപ്പര്യത്തിന് അത് ആവശ്യമാണെന്ന് യോഗ്യതയുള്ള അധികാരി കരുതുമ്പോഴാണ്. ഒരു വലിയ പൊതു താൽപ്പര്യത്തിന് അത് ആവശ്യമാണെന്ന് യോഗ്യതയുള്ള അധികാരി കരുതുമ്പോഴാണ് വെളിപ്പെടുത്താൻ സാധിക്കുക. 65-ാമത്തെ ചോദ്യം, ഇനി പറയുന്നവയിൽ ഏതാണ് ഉപഭോക്തൃ അവകാശങ്ങളിൽ ഉൾപ്പെടാത്തത്? ഇനി പറയുന്നവയിൽ ഏതാണ് ഉപഭോക്തൃ അവകാശങ്ങളിൽ ഉൾപ്പെടാത്തത്? അപ്പോൾ ഉൾപ്പെടുന്നത് ഏതൊക്കെയാണെന്ന് നോക്കാം. 1. അപകടകരമായ ചരക്കുകൾ, ഉൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ സേവനങ്ങൾ എന്നിവയിൽ നിന്ന് സംരക്ഷിക്കപ്പെടാനുള്ള അവകാശം. ഇത് ശരിയാണ്. അപകടകരമായ ചരക്കുകൾ, ഉൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ സേവനങ്ങൾ എന്നിവയിൽ നിന്ന് സംരക്ഷിക്കപ്പെടാനുള്ള അവകാശം. 2. ചരക്കുകളുടെയോ സേവനങ്ങളുടെയോ ഗുണനിലവാരത്തെയും വിലയെയും കുറിച്ച് അറിയിക്കാനുള്ള അവകാശം. ചരക്കുകളുടെയോ സേവനങ്ങളുടെയോ ഗുണനിലവാരത്തെയും വിലയെയും കുറിച്ച് അറിയിക്കാനുള്ള അവകാശം ഉപഭോക്തൃ അവകാശങ്ങളിൽ പെടുന്നതാണ്. 3. അന്യായമായ വ്യാപാര സമ്പ്രദായങ്ങൾക്കെതിരെ പരിഹാരം തേടാനുള്ള അവകാശം. അന്യായമായ വ്യാപാര സമ്പ്രദായങ്ങൾക്കെതിരെ പരിഹാരം തേടാനുള്ള അവകാശം. ഇതും ശരിയാണ്. നമ്മളോട് ഉൾപ്പെടാത്തതാണ് ചോദിച്ചത്. അപ്പോൾ ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ആണ്. ഏതെങ്കിലും ചരക്കുകളിലേക്കോ ഉൽപ്പന്നങ്ങളിലേക്കോ സേവനങ്ങളിലേക്കോ പരിധിയില്ലാത്ത ആക്സസ് ചെയ്യാനുള്ള അവകാശം. ഉത്തരം ഓപ്ഷൻ ഡി ആണ്. 66-ാമത്തെ ചോദ്യം, 2005-ലെ ഗാർഹിക അതിക്രമ നിയമത്തിൽ നിന്നുള്ള സ്ത്രീകളുടെ സംരക്ഷണത്തിന് കീഴിലുള്ള ഗാർഹിക പീഡനം എങ്ങനെ നിർണ്ണയിക്കപ്പെടുന്നു? 2005-ലെ ഗാർഹിക അതിക്രമ നിയമത്തിൽ നിന്നുള്ള സ്ത്രീകളുടെ സംരക്ഷണത്തിന് കീഴിലുള്ള ഗാർഹിക പീഡനം എങ്ങനെ നിർണ്ണയിക്കപ്പെടുന്നു? ഉത്തരം ഓപ്ഷൻ സി, കേസിൻ്റെ മൊത്തത്തിലുള്ള വസ്തുതകളും സാഹചര്യങ്ങളും കണക്കിലെടുത്താണ്. കേസിൻ്റെ മൊത്തത്തിലുള്ള വസ്തുതകളും സാഹചര്യങ്ങളും കണക്കിലെടുത്താണ് ഗാർഹിക പീഡനം നിർണ്ണയിക്കപ്പെടുന്നത്. 67-ാമത്തെ ചോദ്യം, മാതാപിതാക്കളുടെയും മുതിർന്നവരുടെയും പരിപാലനം, ക്ഷേമം എന്നീ വ്യവസ്ഥകൾ പ്രകാരം ഒരു മുതിർന്ന പൗരനെ നിലനിർത്താൻ ബന്ധു ബാധ്യസ്ഥനായിരിക്കുന്നത് ഏത് വ്യവസ്ഥയിലാണ്? മാതാപിതാക്കളുടെയും മുതിർന്നവരുടെയും പരിപാലനം, ക്ഷേമം എന്നീ വ്യവസ്ഥകൾ പ്രകാരം ഒരു മുതിർന്ന പൗരനെ നിലനിർത്താൻ ബന്ധു ബാധ്യസ്ഥനായിരിക്കുന്നത് ഏത് വ്യവസ്ഥയിലാണ്? ഉത്തരം ഓപ്ഷൻ ഡി, മുതിർന്ന പൗരന്റെ സ്വത്ത് ബന്ധു കൈവശം വയ്ക്കുകയോ അല്ലെങ്കിൽ അനന്തരാവകാശമായി സ്വീകരിക്കുകയോ ചെയ്താൽ. മുതിർന്ന പൗരന്റെ സ്വത്ത് ബന്ധു കൈവശം വയ്ക്കുകയോ അല്ലെങ്കിൽ അനന്തരാവകാശമായി സ്വീകരിക്കുകയോ ചെയ്താൽ. 68-ാമത്തെ ചോദ്യം, 2012-ലെ ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്നുള്ള കുട്ടികളുടെ സംരക്ഷണ നിയമം അനുസരിച്ച് ഒരു കുട്ടിയെ ലൈംഗികമായി ഉപദ്രവിക്കുന്നതിനുള്ള ശിക്ഷ എന്താണ്? 2012-ലെ ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്നുള്ള കുട്ടികളുടെ സംരക്ഷണ നിയമം അനുസരിച്ച് ഒരു കുട്ടിയെ ലൈംഗികമായി ഉപദ്രവിക്കുന്നതിനുള്ള ശിക്ഷ എന്താണ്? ഉത്തരം 3 വർഷത്തിൽ കൂടാത്ത തടവ്. 3 വർഷത്തിൽ കൂടാത്ത തടവാണ് ലഭിക്കുന്നത്. 69-ാമത്തെ ചോദ്യം, ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശം നൽകുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിളാണ് ഇന്ത്യൻ പൗരന്മാർക്ക് അവർക്കെതിരെയും ഇന്ത്യൻ സർക്കാരിനെതിരെ പോലും അവരുടെ അവകാശങ്ങൾക്കായി നിലകൊള്ളാൻ അനുവദിക്കുന്നത്? ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശം നൽകുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിളാണ് ഇന്ത്യൻ പൗരന്മാർക്ക് അവർക്കെതിരെയും ഇന്ത്യൻ സർക്കാരിനെതിരെ പോലും അവരുടെ അവകാശങ്ങൾക്കായി നിലകൊള്ളാൻ അനുവദിക്കുന്നത്? ആർട്ടിക്കിൾ 32 പ്രകാരം. ആർട്ടിക്കിൾ 32 ഭരണഘടനാ പരിഹാരങ്ങൾക്കുള്ള അവകാശം നൽകുന്നത്. 70-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവരിൽ ആരാണ് ദേശീയ വനിതാ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷൻ? ദേശീയ വനിതാ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷൻ ആരാണ്? ജയന്തി പട്നായിക്കാണ്. ഉത്തരം ഓപ്ഷൻ എ ജയന്തി പട്നായിക്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടുവെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി.